അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ ആദ്യത്തെ സൂറത്ത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത്. ഇത് നമുക്കറിയാം, ആദ്യമായി ഇറങ്ങിയ സൂറത്ത് ആയത്ത് ഇഖ്റ ബിസ്മി റബ്ബിക എന്നാണ്. അള്ളാഹുവിൻ്റെ സർവ്വനാമങ്ങളെയും ചേർത്ത് വായിക്കാൻ പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. അങ്ങനെ പറയാനുള്ള കാരണം, വിശുദ്ധ ഖുർആൻ, ഈ പ്രപഞ്ചം, ഇതെല്ലാം തന്നെ അള്ളാഹുവിൻ്റെ നാമങ്ങളുടെ അടയാളങ്ങളാണ്, അതിൻ്റെ പ്രതിഫലനങ്ങളാണ്, അല്ലെങ്കിൽ അതിൻ്റെ വിശദീകരണങ്ങളാണ്. ഖുർആൻ മുഴുവനും ആദ്യാവസാനം അള്ളാഹുവിൻ്റെ അസ്മാഇൻ്റെ വിശദീകരണങ്ങളാണ്. ഈ പ്രപഞ്ചമൊക്കെ അള്ളാഹുവിൻ്റെ പല ഇസ്മുകളുടെ അടയാളങ്ങളാണ്, അതിൻ്റെ അസറുകളാണ്, പ്രതിഫലനങ്ങളാണ്. ഖാലിഖിൻ്റെ മഖ്ലൂഖാത്താണിതൊക്കെ, മുസവ്വിറിൻ്റെ മുസവ്വറാത്താണ് ഈ കാണുന്നതൊക്കെ, റാസിഖിൻ്റെ മർസൂഖാത്താണ് ഈ കാണുന്നതൊക്കെ. അങ്ങനെ മുഴുവനും അള്ളാഹുവിൻ്റെ നാമങ്ങളുടെ ആസാറുകളാണ്. അപ്പോൾ ഒക്കെ ഈ നാമങ്ങളോട് ചേർത്തി വായിക്കുമ്പോൾ നമുക്ക് അള്ളാഹുവിനെ മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ ഈ നാമങ്ങൾ ഒരുപാടുണ്ട്. തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ പ്രധാനമായി നമ്മൾ പറയാറുണ്ട്. അല്ലാത്തയും എത്രയോ നാമങ്ങളുണ്ട്. ഇതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട പഞ്ചനാമങ്ങളെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഫാത്തിഹയിൽ പരിചയപ്പെടുത്തിയത്. പഞ്ചനാമങ്ങൾ, ഈ നാമങ്ങളുടെ ബാക്കി നാമങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ഇതിൻ്റെ വിശദീകരണങ്ങളാണ്. ഈ പഞ്ചനാമങ്ങൾ എന്ന് പറയുന്നത് അള്ളാഹു, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനിർ റഹീം, മാലിക് യൗമിദ്ദീൻ. ഏതൊരു ലോകത്തിൻ്റെയും സുസ്ഥിരമായ, നീതിപൂർവമായ, സന്തോഷകരമായ നിലനിൽപ്പിന് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ, ഈ പറഞ്ഞ അഞ്ച് നാമങ്ങളുടെ പ്രതിഫലനങ്ങളാണ് അവിടെ ഉണ്ടാവേണ്ടത്. അതില്ലാതെ ഒരു രാജ്യവും നിലനിൽക്കുകയില്ല. കാരുണ്യത്തിലാണ് ആ രാജ്യത്തിൻ്റെ എല്ലാ കാര്യങ്ങളും, ആ രാജ്യത്തിൻ്റെ ഭരണഘടന, ആ കാര്യത്തിൻ്റെ രാജ്യത്തിൻ്റെ ഭരണ സംവിധാനം എല്ലാം രൂപപ്പെടുത്തേണ്ടത് കാരുണ്യത്തിലാണ്. എന്നാൽ കാരുണ്യം ഭൗതികമുണ്ട്, ആത്മീയമുണ്ട്. മനുഷ്യൻ ഭൗതിക ശരീരവും ആത്മീയമായ റൂഹും കൂടി ചേർന്നതായതുകൊണ്ട് ഇത് രണ്ടിൻ്റെയും ദാഹം തീർക്കാൻ ആവശ്യമായ കാരുണ്യം ഇവിടെ വേണം. അത് രണ്ടും ഉണ്ടെങ്കിലേ ഇവിടെ നിലനിൽപ്പുള്ളൂ. എന്നാൽ വെറും കരുണ കരുണ എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാവില്ല. ഒരു സുസ്ഥിരമായ ഒരു ഭരണം ഇവിടെ നടക്കണമെങ്കിൽ ആർക്കുമറിയാം, വടിയെടുക്കേണ്ടിടത്ത് വടിയെടുക്കണം, ശിക്ഷിക്കേണ്ടിടത്ത് ശിക്ഷിക്കണം, ജയിലിൽ പോവേണ്ടിടത്ത് പോവണം. അപ്പോൾ മാത്രമേ ഇവിടെ നീതി പുലർത്താൻ സാധിക്കുകയുള്ളൂ. എന്നാൽ അത് അവസാനമായി വരേണ്ടുന്നതാണ്. ആദ്യമായി തന്നെ വടിയെടുക്കുകയല്ല വേണ്ടത്. അതുകൊണ്ട് തന്നെ നോക്കൂ, അള്ളാഹുവിനെ അള്ളാഹു പരിചയപ്പെടുത്തുന്നു, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാ നന്മകളുടെയും ഉട ഉറവിടമായ റബ്ബിനെ പരിചയപ്പെടുത്തുകയാണ്.
അള്ളാഹുവിനെ സംബന്ധിച്ച് ശരിക്കോർത്താൽ നമുക്ക് സ്തുതിക്കാനല്ലാതെ നല്ലത് പറയാനല്ലാതെ ഒന്നും ഉണ്ടാവുകയില്ല. അതുകൊണ്ടാണ് ഖുർആനിന്റെ തുടക്കം തന്നെ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ടാ. എന്തൊരു മനോഹരമായ വാക്കാണ്. വേദനിക്കാനൊന്നുമില്ല, എല്ലാം സന്തോഷകരമാണ്. പ്രയാസങ്ങൾ ആണെങ്കിൽ പോലും അത് സന്തോഷിക്കാനുള്ളതാണ്. റബ്ബിൽ ആലമീൻ അള്ളാഹു ഈ ലോകത്തെ മുഴുവനും പരിപാലിച്ചു കൊണ്ടിരിക്കുന്നു. എങ്ങനെ പരിപാലിക്കുന്നു? അള്ളാഹു വടിയെടുത്തിട്ടല്ല പരിപാലിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ കാരുണ്യം കൊണ്ടാണ് അർ-റഹ്മാനിർ റഹീം രണ്ട് തരത്തിലുള്ള റഹ്മത്ത് ലോകത്തിന് നൽകിക്കൊണ്ട് അത് എങ്ങനെ വിനിയോഗിക്കണമെന്ന് പഠിപ്പിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ പ്രപഞ്ചത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണ്. സബഖത്ത് റഹ്മത്തി ഗളബി, എപ്പോഴും കാരുണ്യമാണ് മുന്നിൽ നിൽക്കുന്നത്. ചില ആളുകൾ ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിച്ചത് ഇതാകെ നരകം പറഞ്ഞ് പേടിപ്പിക്കാൻ. നരകം അവസാനം പറയുന്നതാണ്, നരകമില്ലാതെ പറ്റില്ലല്ലോ. ആദ്യം പറയേണ്ടത് റഹ്മത്താണ്. റഹ്മത്തിനെ ബിസ്മിയിൽ പറഞ്ഞു, അതേ റഹ്മാനുർ റഹീമിനെ വീണ്ടും ആവർത്തിക്കുന്നു. നാല് വട്ടം റഹ്മത്തിനെ പറയുന്നു വ്യക്തമായി അർ റഹ്മാനിർ റഹീം എന്ന്. രണ്ട് തരത്തിലുള്ള റഹ്മത്ത് ഇവിടെ വ്യാപിപ്പിക്കലാണ് അള്ളാഹുവിന്റെ ഉദ്ദേശം. അള്ളാഹു ആ വിധത്തിലാണ് ഈ പ്രപഞ്ചത്തെ സംവിധാനിച്ചത്. സബഖത്ത് റഹ്മത്തി ഗളബി, ആവശ്യം വരുമ്പോ അള്ളാഹു കോപിഷ്ഠനാകും, എന്നാൽ അതിനേക്കാൾ മികച്ചു നിൽക്കുന്നത് അത് അള്ളാഹുവിന്റെ റഹ്മത്താണ് എന്നാണ് ആ പറയുന്നത്. എന്നാൽ മാലിക് യൗമിദ്ദീൻ, ഇതിനൊക്കെ നന്മ ചെയ്തവർക്ക് അതിനൊരു പുണ്യം വേണം, അതിന്റെ പ്രതിഫലം കിട്ടണം. അല്ലാതെ തെറ്റ് ചെയ്ത് അഹങ്കരിച്ച് നടക്കുന്നവർക്ക് അതും ലഭ്യമാവണ്ടേ? അതിനിതിനൊക്കെ പ്രതിഫലം നൽകുന്ന ഒരു ദിവസമുണ്ട്. അന്നും പരമാധികാരം അതിന്റെ യാഥാർത്ഥ്യം അറിയുന്ന റബ്ബിനാണെന്ന് പറഞ്ഞുകൊണ്ടാണ് സൂറത്തുൽ ഫാത്തിഹയിൽ അള്ളാഹുവിനെ അള്ളാഹു തആല പരിചയപ്പെടുത്തുന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ ഒരു പ്രബോധകൻ ഇങ്ങനെയാണ് പരിചയപ്പെടുത്തേണ്ടതും. അള്ളാഹുവിനെയും പരിശുദ്ധ ദീനിനെയും പരിചയപ്പെടുത്തേണ്ടത് ഇങ്ങനെയാണ്. ഇത് പരിശുദ്ധ സൂറത്തുൽ ഫാത്തിഹ ഖുർആനിന്റെ ബേസാണ്, അതിന്റെ അസ്ലാണ്, അതിന്റെ ആമുഖമാണ്. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ആ വടിയെടുത്തുകൊണ്ടല്ല, ഒരിക്കലും തന്നെ ദീൻ അങ്ങനെയല്ല. അള്ളാഹുവിന്റെ കാരുണ്യമാണ് എത്രയോ മികച്ചു നിൽക്കുന്നത്, അതിൽ യാതൊരു സംശയവുമില്ല. എത്രയെത്ര നൂറ് മനുഷ്യനെ കൊന്ന ആളുകൾക്ക് പോലും, തൊണ്ണൂറ്റൊൻപത് ആളുകൾക്ക് കൊന്ന ആളുകൾക്ക് പോലും പുറത്തു കൊടുക്കുമെന്ന് പറയുന്നവനാണ് റബ്ബ്. അവനെ നല്ല വഴിക്ക് ചേർത്ത് കൊണ്ടുവരലാണ്. എന്നാലും അവനത് നിർത്തില്ലെങ്കിലോ? എന്നാലും അവനെ നിർത്തില്ല. ഓൻ പിന്നെ ഇങ്ങനെ കൊല്ലാൻ നടക്കുക, എന്നാ പിന്നെ ഓനിങ്ങനെ കസേര വിരിച്ചു കൊടുക്കണം എന്നാണോ? പിന്നെ ഓന്റെ ആവശ്യം ആളെ കൊല്ലല, അതിന് നമ്മളിങ്ങനെ ഓരോ വാള് മേടിച്ചു കൊടുക്കുക, ഓരോരുത്തരെ മുന്നിൽ കൊണ്ടുവന്ന് കൊടുത്ത് കൊടുക്കുക, അയാളുടെ ആഗ്രഹം നടപ്പിലാക്കാൻ കൂട്ടുനിന്ന് കൊടുക്കുക എന്നാണോ? അല്ലല്ലോ. അപ്പൊ നമുക്ക് ജസാ ആവശ്യമാണ്, വിചാരണ ആവശ്യമാണ്. ആ നിർണായക ഘട്ടത്തിൽ അത് കൃത്യമായി നിർവഹിക്കും. ഇത് ദീനിന്റെ ബേസായി നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ ദീനിന്റെ ബേസ് ഇതാണ്. വെറുതെയല്ല സൂറത്തുൽ ഫാത്തിഹ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് തുടങ്ങിയത്. അതുകൊണ്ട് ഈ വിധത്തിൽ ദീനിനെ സമൂഹത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുകയും തെറ്റിദ്ധാരണകളെ തിരുത്താനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയും നമ്മുടെ ചുറ്റുഭാഗത്തുള്ള, നമ്മുടെ കൂടെ ജീവിക്കുന്ന, പ്രത്യേകിച്ച് ഇവിടെ ദീൻ ദീനി വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളൊക്കെ ഉണ്ടല്ലോ, നിങ്ങളൊക്കെ നിങ്ങളുടെ വാക്കുകളെ കൊണ്ട് അവരെ ചേർത്ത് പിടിക്കണം.